എടപ്പാളിൽ ടൗണിൽ അവകാശികളില്ലാതെ കണ്ടെത്തിയ രണ്ട് സെന്റ് ഭൂമി സ്വകാര്യ വ്യക്തി വളച്ചുകെട്ടിയ നടപടിയിൽ പ്രതിഷേധം. സി പി ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
എടപ്പാൾ ടൗണിൽ ടൗൺ വികസനത്തിന്റെ ഭാഗമായി നടത്തിയ സർവേയിൽ അവകാശികളില്ലാതെ കണ്ടെത്തിയ രണ്ട് സെന്റ് ഭൂമി എടപ്പാളിലെ പെട്രോൾ പമ്പ് നിൽക്കുന്ന സ്ഥലമുടമകൾ വളച്ചുകെട്ടിയ നടപടിയിലാണ് പ്രതിഷേധമുയരുന്നത്. സി പി ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. എടപ്പാൾ ടൗണിൽ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഭൂമിയാണ് കഴിഞ്ഞ ദിവസം ഇവർ ഇരുമ്പുവേലി ഉപയോഗിച്ച് വളച്ചുകെട്ടിയത്. നേരത്തെ ഈ സ്ഥലം കയ്യേറാനുള്ള ശ്രമം ഇവർ നടത്തിയിരുന്നുവെങ്കിലും ചില സംഘടനകളുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു മാറ്റിയിരുന്നു. സി പി ഐ പ്രവർത്തകർ നൽകിയ പരാതിയെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ പമ്പുടമകൾക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. E V Aneesh, Prabhakaran Naduvattam, P P Mustafa, P V Baiju, Nasar Edappal, Rajan Ailikkad എന്നിവർ നേതൃത്വം നൽകി.
തോളുവളപ്പിൽ നാരായണൻ എന്ന് പറയുന്ന ഒരാളുടെ ഉടമസ്ഥതയിലുള്ള രണ്ട് സെന്റ് ഭൂമി പെട്രോൾ പമ്പിന്റെ ഭൂമിയോട് ചേർന്ന് കിടക്കുകയും ആ ഭൂമി പിന്നീട് ഉടമസ്ഥന്മാരില്ലാതെ കിടക്കുന്ന ഒരു സന്ദർഭത്തിൽ എടപ്പാൾ ഡിവിഷനിൽ നിന്ന് ബ്ലോക്ക് ഏഹ് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കംഫർട്ട് സ്റ്റേഷൻ സ്ഥാപിക്കാൻ നിയമിച്ച ഒരു ഭൂമി പിന്നീട് അതിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയും ലോക്കൽ ബോഡി ഇലക്ഷന്റെ ഡിക്ലെയറിംഗ് വന്നതോടുകൂടി ഇത് അവസാനിപ്പിക്കുകയും.
ഈ തരത്തിൽ ഇവിടെ ഒരു കയ്യേറ്റം കടന്നു വരാൻ ആവശ്യമായ രീതിയിൽ വലിയ ഗൂഢാലോചന നടക്കുകയും ആ ഗൂഢാലോചനയ്ക്ക് പിറകിൽ വലിയ ഉദ്യോഗസ്ഥ ലോബിയും രാഷ്ട്രീയ ലോബികളും കടന്നു കയറിയിട്ടുണ്ട് എന്നാണ് പൊതുഭാഷ്യം.
നന്ദി പറയും. നിങ്ങൾ പറഞ്ഞു ഇതിൽ പങ്കെടുക്കണം ഉദ്ഘാടനം ചെയ്ത മണ്ഡലം സെക്രട്ടറി, മണ്ഡലം സെക്രട്ടറി, മണ്ഡലം സെക്രട്ടറി, അതുപോലെ എക്സിക്യൂട്ടീവ് അംഗം ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും, അതുപോലെ മീഡിയാസിനും.
ഞങ്ങളും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ വഴിവിട്ട് ഒരു പൊതുസമൂഹത്തിനാകെ ഉപകരിക്കേണ്ട പൊതുകാര്യങ്ങളിൽ ഇടപെടേണ്ട ആളുകളുടെ ഉത്തരവാദിത്വം ആർക്കു മുമ്പിലും പണയം വെക്കരുത് എന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്.
വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ സംസ്ഥാന വ്യാപകമായി വ്യാപകമായ തോതിൽ പബ്ലിക് പ്രോപ്പർട്ടികൾ കയ്യേറിയവർക്കെതിരെ അതിശക്തമായ നടപടിയെടുക്കുകയും എടപ്പാൾ ടൗൺ വികസനത്തിന്റെ ഭാഗമായി തടസ്സമായി നിന്നിരുന്ന കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന് എ ഐ വൈ എഫിന്റെ പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ പരാതിയെ തുടർന്നാണ് എടപ്പാളിൽ റീസർവേ നടത്തി എടപ്പാളിലെ തൃശൂർ റോഡിൽ വ്യാപകമായ രീതിയിൽ കണ്ടെത്തിയ കയ്യേറ്റങ്ങൾ തിരിച്ചു പിടിക്കുന്നത്. അങ്ങനെ ആ കയ്യേറ്റങ്ങൾ തിരിച്ചു പിടിക്കുന്ന നടപടിയുടെ ഭാഗമായി സർവേ നടത്തിയ സമയത്ത് അന്ന് നൂറ്റി എടപ്പാൾ വില്ലേജിൽപ്പെട്ട നൂറ്റി പത്തിൽ ഒന്ന് ബി എന്ന് പറയുന്ന സ്ഥലം ഒന്ന് ബി എന്ന് പറയുന്ന സ്ഥലം മതിലകത്ത് തെയ്യൻ മേനോൻ എന്ന് പറയുന്ന ആളുടെ ഉടമസ്ഥയിലുള്ള രണ്ട് സെന്റ് സ്ഥലം അവകാശികളില്ലാതെ കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു.